ഇ.പി. ജയരാജന്റെ ആത്മകഥാ വിവാദം വഴിത്തിരിവിൽ. ഇ.പിയുമായി ഒരു കരാറും ഉണ്ടാക്കിയില്ലെന്ന് ഡിസി ബുക്സ് ഉടമ രവി ഡിസി പോലീസിന് മൊഴി നൽകി. കോട്ടയം ഡിവൈഎസ്പി കെ.ജി. അനീഷാണ് രവി ഡിസിയുടെ മൊഴിയെടുത്തത്. കണ്ണൂരിലെത്തി നേരത്തെ ഇ.പിയുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഒരു കരാറും ഉണ്ടാക്കിയില്ലെന്നായിരുന്നു ഇ.പിയുടെയും വാദം.
ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതിൽ ഇ.പി. ജയരാജനുമായി രേഖാമൂലം ഒരു കരാറും ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് ഡിസി ബുക്സ് ഉടമ രവി ഡിസി പോലീസിന് നൽകിയ മൊഴി. കരാറിൽ എത്താൻ ധാരണയുണ്ടായി എന്നു മാത്രമാണ് മൊഴിയിലുള്ളത്. കരാർ ഇല്ല എന്ന് വ്യക്തമായതോടെ ആത്മകഥാ വിവാദത്തിൽ ഗൂഢാലോചനാവാദവും ശക്തമായിട്ടുണ്ട്. ഡിസി ബുക്സിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ് രവി ഡിസിയുടെ തന്നെ മൊഴി. കരാർ ഇല്ലാതെ ഡിസി പോലുള്ള ഒരു സ്ഥാപനം ആത്മകഥ അച്ചടിച്ചതും അത് പ്രകാശനത്തിന് തയ്യാറായി എന്ന് പറഞ്ഞതും എങ്ങനെ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന്റെ തലേദിവസമാണ് വിവാദമായ ഇ.പിയുടെ ആത്മകഥയുടെ ഭാഗങ്ങൾ ഡിസി ബുക്സ് പുറത്തുവിട്ടത്. തെരഞ്ഞെടുപ്പ് ദിവസം ഇത് ഏറെ ചർച്ചയാവുകയും ചെയ്തു. എൽഡിഎഫിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലായിരുന്നു ചർച്ചകൾ. പാലക്കാട്ടെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനെതിരെയുള്ള ഭാഗങ്ങളടക്കം ആത്മകഥയിൽ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു പ്രചരണം. എന്നാൽ ഇ.പി. ജയരാജൻ ഇതെല്ലാം നിഷേധിച്ചിരുന്നു. ഇത് തന്റെ ആത്മകഥയല്ല എന്നുവരെ ഇ.പി. പറഞ്ഞു. വൻ ഗൂഢാലോചന ഇക്കാര്യത്തിൽ ഉണ്ടായി എന്നാണ് ഇ.പി. ജയരാജന്റെ വാദം. കണ്ണൂരിലെ വീട്ടിലെത്തി ഇ.പി. ജയരാജന്റെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. ഗൂഢാലോചനയുണ്ട് എന്ന വാദത്തിൽ ഇ.പി. ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഇ.പി. ജയരാജൻ ഡിജിപിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കോട്ടയം എസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. കോട്ടയം ഡിവൈഎസ്പി കെ.ജി. അനീഷിന്റെ നേതൃത്വത്തിലാണ് രവി ഡിസിയുടെ മൊഴിയെടുത്തത്. കരാർ ഉണ്ടാക്കിയിട്ടില്ലെന്ന രവി ഡിസിയുടെ മൊഴി ഇ.പിയുടെ വാദം ശരിവെക്കുന്നതുമാണ്. കരാർ ഇല്ലാതെ ഡിസി ബുക്സ് എങ്ങനെ ഇത്തരമൊരു പുസ്തകം അച്ചടിച്ചു? ഉപതെരഞ്ഞെടുപ്പിന്റെ തലേദിവസം തന്നെ ഇതിലെ വിവാദ ഭാഗങ്ങൾ പുറത്തുവിട്ടതിനു പിന്നിൽ ആര്? പുസ്തകം പ്രകാശനത്തിന് ഒരുങ്ങി എന്ന് ഡിസി ബുക്സ് സോഷ്യൽ മീഡിയ വഴി പ്രചരണം നടത്തിയത് ആരുടെ തീരുമാനം? പ്രകാശനത്തിന്റെ തീയതി ഇ.പി. ജയരാജനോട് സംസാരിച്ചിരുന്നോ? തുടങ്ങി ഒട്ടേറെ കാര്യങ്ങളിൽ ഇനിയും വ്യക്തത കൈവരാനുണ്ട്. രാഷ്ട്രീയ താൽപര്യത്തിന് ഡിസി വഴങ്ങിയോ എന്ന ചോദ്യവും ഏറെ പ്രസക്തമാണ്. ഈ വിവാദത്തിന് പിറകിൽ ഗൂഢാലോചന ഉണ്ടെന്ന് തന്നെയാണ് ഇ.പി. ജയരാജൻ പറയുന്നത്. ഇത് പുറത്തു കൊണ്ടുവരണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നതും. കരാറിലെത്താൻ ധാരണയുണ്ടായിരുന്നു എന്ന ഡിസിയുടെ വാദവും ദുർബലമാണ്. വാക്കാലുള്ള കരാറിൽ പുസ്തകം അച്ചടിക്കുക സാധാരണഗതിയിൽ നടക്കാറില്ല. റോയൽറ്റി കാര്യത്തിൽ അടക്കം ധാരണ എത്തിയാൽ മാത്രമേ പുസ്തകങ്ങൾ ഇറക്കാറുള്ളൂ. ഒപ്പം തന്റെ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ഗ്രന്ഥകാരനായ ഇ.പി. ജയരാജൻ പ്രസാധകന് സമ്മതപത്രവും നൽകണം. ഇതും ഇവിടെ ഉണ്ടായിട്ടില്ല. പുസ്തകം അന്തിമമായി ഇറക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ അതിൽ തിരുത്തൽ വരുത്താൻ ഗ്രന്ഥകാരന് അധികാരവുമുണ്ട്. ഗ്രന്ഥകാരന്റെ ഈ അവകാശവും ഇവിടെ ഹനിക്കപ്പെട്ടു. ഈ വാദങ്ങളെല്ലാം അക്ഷരാർത്ഥത്തിൽ ഡിസി ബുക്സിനെ കുരുക്കിലാക്കുന്നത് തന്നെയാണ്. പുസ്തകത്തിലെ ഏതാണ്ട് എല്ലാ ഭാഗവും പിഡിഎഫ് രൂപത്തിൽ പുറത്തു വന്നിട്ടുമുണ്ട്. ഇനി ആത്മകഥ പ്രസിദ്ധീകരിച്ചാലും അത് വാങ്ങാൻ ആളുകൾ തയ്യാറാവണമെന്നുമില്ല. ഈ വാദമുയർത്തി ഇ.പി. ജയരാജന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാവുന്നതുമാണ്. ഇതും തിരിച്ചടിയാവുക ഡിസി ബുക്സിനാകും. News bureau, Kannur.